ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ പുതിയൊരു ഫ്രീ കോൾ ആപ്ലിക്കേഷനുമായിട്ടാണ് വന്നിട്ടുള്ളത്. കഴിഞ്ഞ ദിവസം ഞാൻ നമ്മുടെ Tipz World പേജിനകത്തൊരു ഫ്രീ കോൾ ആപ്ലിക്കേഷൻ പരിചയപ്പെടുത്തിയിരുന്നു. അതിനകത്ത് ഒരുപാട് ബോണസുകൾ കിട്ടി, ഒരുപാട് ആളുകൾക്ക് ഉപകാരപ്പെട്ടു എന്നറിഞ്ഞതിൽ വളരെ സന്തോഷമുണ്ട്. പക്ഷേ ആ ഒരു ആപ്ലിക്കേഷൻ ഇപ്പോൾ വർക്കിംഗ് അല്ല. അതിന് പകരം ഇപ്പം പുതിയൊരു ആപ്ലിക്കേഷനുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ഈ ഒരു ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്ത് നിങ്ങൾ ടെക്സ്റ്റ് നോ നമ്പറോ അതല്ലെങ്കിൽ നിങ്ങളുടെ ഒറിജിനൽ നമ്പറോ കൊടുത്ത് വെരിഫൈ ചെയ്യാം. കോൾ വിളിക്കണമെങ്കിൽ, കോൾ കണക്റ്റ് ആവണമെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും V P N application open ചെയ്ത് വെക്കണം. പിന്നെ ടെക്സ്റ്റ് ടെക്സ്റ്റ് now എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ ഇപ്പോൾ വർക്കിംഗ് അല്ല. അതുകൊണ്ട് ടെക്സ്റ്റ് പ്ലസിൻ്റെ നമ്പർ ലിങ്ക് ഞാൻ ഈ ഒരു സൈറ്റിൽ വെക്കുന്നുണ്ട്. അപ്പം ആ ഒരു ഫ്രീ കോൾ ആപ്ലിക്കേഷനും ടെക്സ്റ്റ് പ്ലസും നിങ്ങൾക്ക് ഞാൻ തരുന്ന ലിങ്കിൽ പോയാൽ ഡൗൺലോഡ് ചെയ്തെടുക്കാം. ഇതിനകത്ത് ഇരുപത് സെൻറ്റാണ് നിങ്ങൾക്ക് സൈനപ്പ് ബോണസായിട്ട് ലഭിക്കുക. നിങ്ങളുടെ നമ്പർ കൊടുത്ത് വെരിഫൈ ചെയ്ത് കഴിഞ്ഞാൽ ഇരുപത് സെൻറ്റ് കിട്ടും. ആ ഇരുപത് സെൻറ്റ് ഉപയോഗിച്ച് നിങ്ങൾക്ക് പതിന പതിനഞ്ച് മിനിറ്റ് നാട്ടിലേക്ക് വിളിക്കാം. പിന്നെ കൂടാതെ ഇതിനകത്ത് ബോണസ് കയറ്റാൻ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. നിങ്ങൾ ഓരോന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ഇൻവൈറ്റ് ചെയ്യാനും മറ്റൊക്കെ ആയിട്ടുള്ള ഓപ്ഷൻസ് ഉണ്ട്. ആപ്ലിക്കേഷൻ നമുക്കൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. സിമ്പിൾ ഇൻ്റർഫേസ് ആണ് ആദ്യം വരിക. നിങ്ങൾക്ക് ഇവിടെ നമ്പറുകളൊക്കെ കാണാൻ പറ്റും, അതുപോലെ ഡയൽ പാഡ് കാണാം. പിന്നെ നിങ്ങളുടെ ബാലൻസ് എത്രയുണ്ടെന്ന് അറിയാനും പറ്റും. ഇപ്പം ഞാൻ സൈനപ്പ് ചെയ്തു. ഞാൻ ഈ പുതിയൊരു അക്കൗണ്ട് എടുത്ത് സൈനപ്പ് ചെയ്തതാണ്. അതുകൊണ്ട് ഇതിനകത്ത് ഇരുപത് തികച്ച് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതിന് മുമ്പ് ഞാൻ കുറേ അക്കൗണ്ട് എടുത്തു ടെസ്റ്റ് ചെയ്തിരുന്നു. രണ്ട് ദിവസമായിട്ട് ഞാൻ ടെസ്റ്റ് ചെയ്തു. നല്ല ക്വാളിറ്റി ആണെന്ന് ബോധ്യപ്പെട്ടതിന് ശേഷമാണ് ഈ ഒരു ആപ്ലിക്കേഷൻ പോസ്റ്റ് ചെയ്യുന്നത്. ഇതിനകത്ത് ഏൺ ഫ്രീ ക്രെഡിറ്റ് എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് ഇൻവൈറ്റ് ചെയ്ത് നിങ്ങൾക്ക് സുഹൃത്തുക്കൾക്കും ഇൻവൈറ്റ് ചെയ്യുന്നത് വഴി നിങ്ങൾക്ക് ഫ്രീ ക്രെഡിറ്റ് കിട്ടും. അതുപോലെ തന്നെ കാശ് കയറ്റിയിട്ടും നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റും. ഇതിലെ ബാലൻസ് എക്സ്പയർ ആകുന്നത് ആറ് മാസം കഴിഞ്ഞാൽ എക്സ്പയർ ആകും. അതായത് നിങ്ങൾ ഇതിനകത്ത് ഒരുപാട് കാശുണ്ട്, ഇൻവൈറ്റ് ചെയ്തോ മറ്റോ അല്ലെങ്കിൽ കാശ് കയറ്റിയോ ഒക്കെ ആണെങ്കിൽ ആ ഒരു ബാലൻസ് നിങ്ങൾ തീർച്ചയായിട്ടും ആറ് മാസത്തിനകം വിളിച്ച് തീർക്കണം. ഇല്ലെങ്കിൽ അത് എക്സ്പയർ ആയി പോകും എന്നുള്ള കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. എന്തായാലും ഫ്രീ ഓഫർ ആയത് കാരണം നിങ്ങൾക്ക് പേടിക്കാനില്ല. ആറ് മാസം വരെയൊന്നും എന്തായാലും ഒരു ഫ്രീ കോളിംഗ് ആപ്ലിക്കേഷനും നിലനിൽക്കില്ല. എത്രയും ദിവസം കുറഞ്ഞ ദിവസത്തിനകം തന്നെ ഇതും തീരും. അതിനു മുമ്പ് തന്നെ നിങ്ങൾ പരമാവധി ഫ്രീ കോൾ ആപ്ലിക്കേഷനുകൾ ഉപയോഗിച്ച് നിങ്ങൾക്ക് എൻജോയ് ചെയ്യാം ഫ്രീ കോൾ. ഓക്കെ, മാക്സിമം എല്ലാ കൂട്ടുകാർക്കും ഷെയർ ചെയ്യുക. ഇത് മാത്രമല്ല, ഇത് ആൻഡ്രോയിഡിലും ഐഫോണിലും വർക്ക് ചെയ്യുന്ന ഒരു ആപ്ലിക്കേഷനും കൂടിയാണ്. അപ്പം ഞാൻ തരുന്ന ലിങ്കിൽ ഐഫോൺ സുഹൃത്തുക്കളായാലും ആൻഡ്രോയിഡ് സുഹൃത്തുക്കളായാലും ക്ലിക്ക് ചെയ്താൽ അവരവരുടെ പ്ലേ സ്റ്റോറുകളിലേക്കാണ് പോവുക. നിങ്ങൾക്ക് അവിടെ നിന്ന് ഇൻസ്റ്റാൾ ചെയ്യാം. ടിപ്സ് വേൾഡിൽ ചെയ്യുന്ന പോസ്റ്റുകൾ പക്കയായിട്ട് ഞങ്ങൾ ആ ഒരു അതാത് ഡേറ്റുകളിൽ തന്നെയാണ് പോസ്റ്റ് ചെയ്യുന്നത്. ഫ്രീ കോൾ ആയാലും മറ്റുള്ള ആപ്ലിക്കേഷൻസ് ആയാലും അത് ഡേറ്റ് കഴിഞ്ഞതിന് ശേഷമായിരിക്കാം മറ്റു പല പേജുകളിൽ നിങ്ങൾ കാണുന്നത്. അപ്പം അതിൽ നമ്മളുടെ വീഡിയോയിൽ കാണുന്ന ടിപ്സ് വേൾഡിൻ്റെ ലോഗോയും മറ്റും കണ്ട് നിങ്ങളിത് Tipz World അവിടെ പോസ്റ്റ് ചെയ്തതാണെന്ന് തെറ്റിദ്ധരിക്കരുത്. ഡേറ്റ് കഴിഞ്ഞ് മറ്റേതെങ്കിലും പേജിൽ ഇത് ഈ ഒരു വീഡിയോ കാണുകയാണെങ്കിൽ നിങ്ങൾ ടിപ്സ് വേൾഡിനെ മോശമായിട്ട് വിലയിരുത്തരുത്. Tipz World തന്നെ വന്നാലേ നിങ്ങൾക്ക് യഥാർത്ഥ വീഡിയോ യഥാർത്ഥ ഡേറ്റിൽ ലഭിക്കുകയുള്ളൂ. ഇതുപോലുള്ള നല്ല ഫ്രീ കോൾ ആപ്ലിക്കേഷൻസ് പരിചയപ്പെടുത്തണമെങ്കിൽ മാക്സിമം നിങ്ങളുടെ സപ്പോർട്ട് കൂടിയേ തീരൂ. അതുകൊണ്ട് Tipz World പേജ് നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യുക. Okay friends, bye.